കള്ളി. കുഞ്ഞു പെണ്ണേ, കുഞ്ഞു പെണ്ണ് അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, വെയിലുണ്ടോ? വൈറ്റമിൻ ഡി കിട്ടും. ഇവിടെ ഇരുന്ന് വെയിലുള്ളൂ കേട്ടോ. വൈറ്റമിൻ ഡി കിട്ടും കേട്ടോ. ആയിക്കോട്ടെ, കുറച്ച് നേരം യോഗ ചെയ്യ്, നിന്റെ തടി കുറയട്ടെ. നിനക്കേ തടി കൂടുതലാ, ഷുഗറും കൊളസ്ട്രോളും പ്രഷറൊക്കെ ഉണ്ടാവും നിനക്ക്. എടീ, ഒരു മുട്ട വെച്ചെന്നെ പരിപാടി ഇന്ന്. നീ മുട്ടയിട്ട് വെച്ചിട്ടുണ്ടാ? എത്ര എണ്ണം? മൂന്നാലെണ്ണ. എവിടെ നിന്നിട്ട് കിട്ടണമൊന്നുമില്ല. നീ വല്ല കാട്ടിലാണോ മുട്ടയിട്ട് വയ്ക്കണേ? എന്തടി കള്ളി? ഓ കോക്ക വീ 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 കൊക്ക. തീറ്റ ഉണ്ട് നിനക്ക്. വാ കുഞ്ഞു പെണ്ണേ, വാടി, തീറ്റ തരാ വാ. എന്നാ നീ വെയിൽ കൊണ്ട് കുത്തിരിക്കും, എന്നിട്ട് വന്നാൽ മതി എപ്പോഴാ വെച്ചാ. ഉള്ള വെയിൽ കൊണ്ടോ.